ethojanmakalpanayil promo പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ലാത്തൊരു പ്രൊമോ തന്നെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ അഞ്ജലി അഞ്ജലി ഇങ്ങനെ നമ്മുടെ ശ്യാമിനെ പിടിക്കപ്പെടുന്നത് പോലെ, ശ്യാമിനെ പിടിക്കുന്നത് പോലെ ഒരു രംഗം കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം അത് ഇപ്പോഴൊന്നും നടക്കാൻ പോകുന്നില്ല. വേറെ ഒന്നുമല്ല, ഒരു മോതിരത്തിന്റെ കാര്യത്തിൽ നമ്മുടെ അഞ്ജലിക്ക് എന്തോ സംശയം തോന്നുകയും നമ്മുടെ ശ്യാമിനെ ചോദ്യം ചെയ്യുന്നൊരു രംഗമായിട്ട് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഉറപ്പല്ലേ നമ്മുടെ ശ്യാം എന്തെങ്കിലും നുണ പറയും, അതൊക്കെ എന്താ പറയുക കണ്ണും കൂട്ടി വിശ്വസിക്കും നമ്മുടെ അഞ്ജലി. അപ്പോൾ അതോടുകൂടി അവിടെ തീരും. എന്തായാലും നമ്മുടെ ആ ഒരു സ്വപ്നവും പ്രതീക്ഷയൊന്നും വേണ്ട, നമ്മുടെ അഞ്ജലി നമ്മുടെ ശ്യാമിൻ്റെ ചതി അറിയും എന്നുള്ളൊരു കാര്യത്തിലൊന്നും ഒരു പ്രതീക്ഷയും വേണ്ട. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അശ്വിൻ അശ്വിന് ഇങ്ങനെ പറയാ ഓരോരോ പണികളിങ്ങനെ പുറകെ പുറകെ കൊടുക്കുക നമ്മുടെ ശ്രുതി. ശ്രുതി ഇങ്ങനെ ആണെങ്കിൽ നമ്മുടെ അശ്വിൻ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മുടെ അശ്വിനെ പിരിയേറ്റാനും ആ ഒച്ചപ്പാടൊക്കെ കേൾക്കാനും വേണ്ടി നമ്മുടെ ശ്രുതി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കുറേ രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ethojanmakalpanayil എന്തെങ്കിലും ഒരു കഥ വഴിത്തിരിവ് ഉടൻ തന്നെ വരണം, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ആകെ ഒരു ബോറടിയാവും. അങ്ങനെ ഒരു വഴിത്തിരിവ് വരട്ടെ അല്ലേ കൂട്ടുകാരെ? അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.